അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് പറയുമ്പോൾ സൂറത്ത് യാസീനിനെ കുറിച്ചാണ്. ഈ സൂറത്ത് യാസീൻ വളരെ പ്രത്യേകതകളുള്ള ഒരു സൂറത്താണ്. എല്ലാ വസ്തുക്കളിലും ഒരു ഹൃദയമുണ്ട്. അതുപോലെ ഖുർആനിലും ഒരു ഹൃദയമുണ്ട്. ആ ഹൃദയമാണ് ഖുർആനിലെ ഹൃദയം എന്നറിയപ്പെടുന്നതാണ് സൂറത്തുൽ യാസീൻ. ഈ സൂറത്ത് യാസീൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖുർആനിൻ്റെ ഹൃദയമാണ്. ഒരിക്കൽ പാരായണം ചെയ്താൽ പൂർണ്ണം ഖുർആൻ 10 പ്രാവശ്യം വായിച്ചതിൻ്റെ പ്രതിഫലം ലഭിക്കും. രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടാൻ ഇത് സഹായകമാണ്. ദിവസേന വായിക്കുന്നവർ അള്ളാഹുവിൻ്റെ പ്രത്യേക കരുണയിൽ കഴിയുകയും പാപങ്ങൾ മാഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് രാവിലെയും രാത്രിയും സൂറത്തുൽ യാസീൻ പാരായണം ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. സൂറത്തുൽ യാസീൻ ഓതി ഞങ്ങൾ നമ്മുടെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്തെല്ലാം നമ്മൾ അനുഭവിക്കുന്ന വേദനകളും ഉണ്ടെങ്കിൽ സൂറത്ത് യാസീൻ ഓതി വളരെ ശക്തമായി ദുആ പടച്ച റബ്ബുൽ ഇസ്സത്ത് അത് ഉടനെ ശിഫ നൽകും. ഹൃദയത്തിൽ നിന്ന് സമർപ്പണത്തോടു കൂടി ഖുർആൻ യാസീൻ ഓതണം. ദിവസേന രാവിലെ സൂറത്തുൽ യാസീൻ വായിക്കുന്ന ആ ദിവസം മുഴുവൻ അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണത്തിലും കരുണയിലും കഴിയും. യാസീൻ നിരന്തരം ഓതുന്നവരുടെ പാപങ്ങൾ ശമിക്കപ്പെടുകയും അള്ളാഹുവിൻ്റെ അനന്തരമായ കരുണ ലഭിക്കുകയും ചെയ്യും. സൂറത്തുൽ യാസീൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആഖിറത്തെ പുനർജീവനം, ന്യായവിധി ദിനം, വിശ്വാസികളുടെ പ്രതിഫലം, അവിശ്വാസികളുടെ ശിക്ഷ എന്നിവയെക്കുറിച്ചാണ്. അത് നമ്മുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും അള്ളാഹുവിൽ കൂടുതൽ ആശ്രയിക്കുന്നവരാക്കുകയും ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരാൾ എന്തൊരാഗ്രഹം മനസ്സിൽ വിചാരിച്ച് യാസീൻ ഓതുന്നുവോ ആ ആഗ്രഹം അള്ളാഹു തആല നിറവേറ്റി കൊടുക്കുമെന്നാണ്. ബിസിനസ്സിൽ ഉയർച്ച വേണോ, നിങ്ങൾക്ക് പഠനത്തിൽ ഉയർച്ച വേണോ, എന്തെങ്കിലും തരത്തിലുള്ള അപകടത്തെ തൊട്ട് നിങ്ങൾ കാവൽ ചോദിക്കണോ, യാസീൻ ഓതി ദുആ ചെയ്തുകൊള്ളൂ, തീർച്ചയായും പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഖബറാളികൾക്ക് വേണ്ടി അള്ളാഹു തആലയെ കൊണ്ടുകൂടി യാസീൻ ഓതി ദുആ ഇരുന്നാൽ തീർച്ചയായും അവർക്ക് ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടുന്നതാണ്. അള്ളാഹുവിൻ്റെ കരുണയും പാരത്രിക പ്രതിഫലവും ഉദ്ദേശിച്ചുകൊണ്ട് ആരെങ്കിലും സൂറത്തുൽ യാസീൻ ഓതിയാൽ അള്ളാഹു തആല അവന് പൊറുക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും നമസ്കാര മഗ്‌രിബ് നമസ്കാര ശേഷം ദിവസം ഒരു യാസീനെങ്കിലും ഓതണം. ഒരു യാസീൻ, കൂടുതൽ ഓതിയില്ലെങ്കിൽ ഒരു യാസീനെങ്കിലും ഓതി പടച്ചവൻ അതിനുള്ള പ്രതിഫലം തരുക തന്നെ ചെയ്യും. സൂറത്ത് യാസീൻ ഓതുന്നതുകൊണ്ട് നമ്മുടെ പാവങ്ങൾ ഒരുപാട് പൊറുക്കപ്പെടുന്നതാണ്. അള്ളാഹു തരുമാറാകട്ടെ. യാ അള്ളാഹ്, നമ്മെ അള്ളാഹു ഖുർആൻ ഓതുന്നവരാക്കി മാറ്റുമാറാകട്ടെ. അതിന്റെ അർത്ഥം മനസ്സിലാക്കി ജീവിതത്തിൽ നടപ്പിലാക്കുന്നവരാക്കണമേ. സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ ശാന്തിയും കരുണയും നിറഞ്ഞവയാക്കണേ. ആമീൻ. ജസാക്കല്ലാഹു ഖൈർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.